ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, ഷൊർണൂർ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് നിർമ്മാണം പൂർത്തിയായി. അയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പാർക്കിംഗ് ഏരിയ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിലെ പരിമിതി മറികടക്കാനാകും. അഞ്ഞൂറിലധികം കാറുകൾ പാർക്ക് ചെയ്യാനാവുന്ന രീതിയിലാണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് നിർത്തിയിടാൻ പ്രത്യേക സ്ഥലം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശിക്കാനും പുറത്തേക്കിറങ്ങാനും രണ്ട് വഴികളും പാർക്കിങ്ങിലുണ്ട്. സ്റ്റേഷനോട് ചേർന്ന് തന്നെ പാർക്കിംഗ് സൗകര്യമായതോടെ യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ് ഈ പദ്ധതി. നിലവിൽ പാഴ്സൽ ഓഫീസിന് സമീപത്തെ പാർക്കിംഗ് ഏരിയയിലാണ് ഇപ്പോൾ യാത്രക്കാർ വാഹനങ്ങൾ നിർത്തിയിടുന്നത്. ഇവിടെ കുറച്ച് വാഹനങ്ങൾക്ക് മാത്രമേ സൗകര്യമുള്ളൂ. ബാക്കിയുള്ള വാഹനങ്ങൾ സ്വകാര്യ വ്യക്തികളുടെ പാർക്കിംഗ് ഏരിയയിലാണ് നിർത്തിയിടുന്നത്. ഇത് പലപ്പോഴും പരാതികൾക്ക് ഇടയാക്കാറുമുണ്ട്. റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള പാർക്കിംഗ് തുറക്കുന്നതോടെ വാഹനങ്ങൾ റോഡരികിൽ നിർത്തിയിട്ട് യാത്ര ചെയ്യുന്ന പ്രശ്നത്തിനും പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.